അയ്യപ്പന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ muslim സമൂഹത്തിലുള്ള വാവര് സ്വാമിയെ കുറിച്ച് bjp നേതാവ് ശ്രീ ഗോപാലകൃഷ്ണൻ അദ്ദേഹത്തിന്റെ പ്രസ്താവനയെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുന്നു. ആ വാവരെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത് പ്രത്യേകിച്ച് രണ്ട് കാര്യങ്ങളിലാണ് അതിൽ പ്രശംസ അർഹിക്കുന്നത്. ഒന്ന്, വാവർ മുസ്ലിമാണ് എന്നുള്ള അദ്ദേഹത്തിന്റെ തുറന്നു പറച്ചിലാണ്. വാവര് വാപുര.
സുഹൃത്തുക്കളെ, ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ rahul iswer എന്ന് പറയുന്ന മനുഷ്യനാണ്. ഹിന്ദുക്കൾക്ക് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു പറയപ്പെടുന്ന ഒരു മനുഷ്യനാണ്. കഴിഞ്ഞ ഒരു sabarimala പ്രശ്നകാലത്തൊക്കെ ഞാൻ പലപ്പോഴും രാഹുൽ ഈശ്വറിനെതിരായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ സംസാരങ്ങൾ പലതും നമ്മുടെ കേരള സമൂഹത്തിൽ ഒരു വലിയ വിടവ്, ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ ഒരു വലിയ വിടവ് ഉണ്ടാക്കാൻ കാരണമാകുമെന്ന് സംശയം തോന്നിയിരുന്നു. പക്ഷെ പിന്നീട് അങ്ങോട്ട് തങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഈ പ്രശ്നം മെല്ലെ സംഘികൾ bjp ക്കാര് ആർ എസ് എസ്കാര് ഏറ്റെടുത്തു എന്നുള്ള തോന്നലിന്റെ പുറത്ത് rahul iswer അതിൽ നിന്ന് മെല്ലെ വിടുതൽ വാങ്ങുന്നതും നമ്മൾ കണ്ടതാണ്. എന്നാൽ സ്റ്റിൽ അദ്ദേഹം bjp ക്കാരൻ തന്നെയാണ്, bjp ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മനുഷ്യനാണ്, ആർ എസ് വേണ്ടി പ്രവർത്തിക്കുന്ന മനുഷ്യനെന്നൊക്കെ എനിക്ക് തോന്നലുണ്ട്. പക്ഷേ ഇപ്പോഴിതാ വീണ്ടും ഒരു sabarimalaക്കാരൻ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്ന സമയത്ത് പതുക്കെയാണെങ്കിലും വളരെ പതുക്കെ നമ്മുടെ bjp യിലത്തെ പല ആൾക്കാരും ഈ sabarimala യെ ഒരു സുവർണ അവസരമാക്കി എടുക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതാ ഈ അടുത്ത കഴിഞ്ഞ ദിവസം പോലും നമ്മുടെ bjp നേതാവായിട്ടുള്ള ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ അതിന്റെ അട്ടിപ്പേറ അവകാശം തങ്ങളൊക്കെയാണ് പേറെന്ന് പറഞ്ഞ് നടക്കുന്ന ഈ ചെങ്ങാതി കഴിഞ്ഞ ദിവസം ഒരു വലിയ പ്രസ്താവന നടത്തിയിരുന്നു. ആ പ്രസ്താവന അതിഭീകരമാണ്. അതിഭീകരം എന്ന് പറയാൻ കാരണം അദ്ദേഹം മാത്രമല്ല നടത്തിയത്, ഒപ്പം തന്നെ നമ്മുടെ എം പി സുരേഷ് ഗോപി കൂടി നടത്തിയിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കണം. കാരണം സുരേഷ് ഗോപി പറയുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയാം. കാരണം അദ്ദേഹം വെറും ഒരു സുരേഷ് ഗോപിയല്ല, അത് ഇവിടുത്തെ ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യൻസിന്റെയും ജെൻഡേഴ്സിന്റെ പലവിധ ജെൻഡേഴ്സിന്റെ, ട്രാൻസ്ജെൻഡേഴ്സിന്റെയും ഗൈസിന്റെയും ലെസ്ബിയൻസിന്റെയും ഇനി നമ്മൾ തിരിച്ചറിയപ്പെടാതെ പോകുന്ന ഒരുപാട് ജെൻഡേഴ്സിനെ മുഴുവൻ വോട്ട് വാങ്ങിച്ച് ജയിച്ചു പോയതാണ്. ഹിന്ദുക്കളെ മാത്രം വോട്ട് വാങ്ങിച്ച് ജയിച്ചിട്ടല്ല അദ്ദേഹം എം പി ആയിട്ട് തുടരുന്നു എന്നുള്ളത് അദ്ദേഹത്തിന് ഇപ്പോഴും ധാരണയില്ലാത്ത രീതിയിലാണ് അത് ഓരോ നിമിഷവും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതൊരു ഭീകരാവസ്ഥയാണ് നമ്മുടെ കേരളത്തിൽ സൃഷ്ടിക്കുന്നത്, നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോഴ് നമ്മുടെ ഗോപാലകൃഷ്ണൻ പറഞ്ഞ സംഗതി എന്താ വെച്ച് കഴിഞ്ഞാൽ, sabarimala യിൽ വാവർ എന്നൊരു ചെങ്ങായി താഴെ പതിനെട്ടാം പടിക്ക് താഴെ ഇരിപ്പുണ്ട്. അയാൾ നാളെ sabarimala യെ വഖഫായി പ്രഖ്യാപിച്ചാൽ അയ്യപ്പനും കുടിയിറങ്ങേണ്ടി വരില്ലേ? വേളാങ്കണ്ണി മാതാവിന്റെ ദേവാലയം വഖഫായി പ്രഖ്യാപിച്ചാൽ ക്രിസ്ത്യാനികൾക്ക് വേളാങ്കണ്ണി ദർശനമല്ലേ നിഷേധിക്കപ്പെടുക എന്നുള്ളതാണ്. നോക്കൂ, കൃത്യമായിട്ടും മതസ്പർദ്ധയുണ്ടാക്കുന്ന വർത്തമാനമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നമുക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷെ ഇതിനെതിരെ ഇതുവരെ പോലീസ് ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് വെച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കണം. അതെന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ നമ്മൾ ഇതിനെ എങ്ങനെ കാണണമെന്നുള്ളതാണ്. എന്തായാലും ഇതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായിട്ട് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത് കഴിഞ്ഞ തവണ സുവർണാവസാരം എന്ന രീതിയിൽ ഇറങ്ങി തിരിച്ചിരിക്കുന്ന ആ ഒരു മനുഷ്യൻ തന്നെയാണ്. പക്ഷേ ഇത്തവണ rahul iswer sabarimala യെ ഒരു സുവർണാവസരമായിട്ട് കാണുന്നില്ല. അതേസമയം തന്നെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യൻസും അടങ്ങുന്ന നമ്മുടെ കേരളത്തിലെ ഈ വലിയ ജനസമൂഹം വളരെ സ്നേഹത്തോടെ ഒരുമിച്ച് മുന്നേറണമെന്നാണ് rahul iswer പറയുന്നത്. ഹിന്ദുക്കൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മുസ്ലിങ്ങൾ ഇടപെടണമെന്നും, മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഹിന്ദുക്കൾ ഇടപെടണമെന്നും, ക്രിസ്ത്യാനികൾക്ക് വല്ല പ്രശ്നമുണ്ടെങ്കിൽ അതൊരു കൂട്ടായ ഇടപെടൽ അവിടെ നടക്കണമെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ rahul iswer സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും rahul iswer ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യത്തിന് വലിയ പ്രസക്തിയുണ്ട്. നമുക്കതൊന്ന് കേട്ടിട്ട് വിഷയത്തിലേക്ക് വരാം.
അയ്യപ്പന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ muslim സമൂഹത്തിലുള്ള വാവര് സ്വാമിയെ കുറിച്ച് bjp നേതാവ് ശ്രീ ഗോപാലകൃഷ്ണൻ അദ്ദേഹത്തിന്റെ പ്രസ്താവനയെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുന്നു. ആ വാവരെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത് പ്രത്യേകിച്ച് രണ്ട് കാര്യങ്ങളിലാണ് അതിൽ പ്രശംസ അർഹിക്കുന്നത്. ഒന്ന്, വാവർ മുസ്ലിമാണ് എന്നുള്ള അദ്ദേഹത്തിന്റെ തുറന്നു പറച്ചിലാണ്. വാവര് വാപുരരാണ് എന്ന് പലപ്പോഴും കള്ളം പറയുന്നതും വാപുരൻ എന്ന ശിവഭൂതഗണം മാത്രമാണ്, മുസ്ലിങ്ങൾ പിന്നീട് കയ്യേറിയതാണെന്ന് പലരും കള്ളം പറയുന്ന കാലഘട്ടത്തിൽ വാവര് മുസ്ലിമാണെന്നും വാവര് അയ്യപ്പന്റെ അടുത്ത ചങ്ങാതിയാണെന്നും അദ്ദേഹത്തിന്റെ പ്രയോഗമാണ് പറഞ്ഞതിന് ശ്രീ ഗോപാലകൃഷ്ണന് അഭിനന്ദനം അറിയിക്കുന്നു.
സുഹൃത്തുക്കളെ, അതൊരു ഗംഭീരമായിട്ടും ഗോപാലകൃഷ്ണ അഭിനന്ദനം കൊടുക്കേണ്ട ഒരു വസ്തുത തന്നെയാണെന്ന് ഞാൻ പറയും. കാരണം പോയിക്കോളൂ സുഹൃത്തുക്കളെ, അത് തീർച്ചയായിട്ടും ഗോപാലകൃഷ്ണന് അഭിനന്ദനം അർഹിക്കുന്ന ഒരു വിഷയം തന്നെയാണെന്ന് ഞാൻ പറയും. കാരണം ഗോപാലകൃഷ്ണൻ ഇത്ര തവണ ഇതാ ഈ ഒരു അടുത്ത കാലഘട്ടം വരെ പറഞ്ഞത് വാവരെന്ന് പറയുന്ന ഒരു muslim സുഹൃത്ത് അയ്യപ്പനില്ല എന്നും വാവരെന്ന് പറയുന്നത് വേറൊരു hindhu നാമമാണെന്നും അത് ശിവന്റെ ഭൂതഗണമാണെന്ന രീതിയിൽ ഈ ഗോപാലകൃഷ്ണൻ അടക്കമുള്ള നമ്മുടെ വേറൊരു വിഷകര എന്നൊക്കെ പലപ്പോഴും വിളിക്കപ്പെട്ടിരുന്ന ആ ശശികല ടീച്ചർ അടക്കമുള്ള ആളുകളൊക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോ ഇപ്പൊ ഈ ഒരു സമയത്ത് വാവര് മുസ്ലിമാണെന്നും അതുകൊണ്ട് വാവര് ആ ഒരു പതിനെട്ടാം പടിക്ക് താഴെ ചങ്ങാതി എന്ന പറഞ്ഞ് എന്തായാലും അതിലൊക്കെ കൃത്യമായിട്ട് ഇദ്ദേഹം ഒരു അഭിനന്ദനം നമ്മുടെ അദ്ദേഹത്തിന് കൊടുത്ത പോലെ നമ്മളും കൊടുക്കേണ്ടതാണ് കേട്ടോ. ഇപ്പോഴെങ്കിലും അംഗീകരിച്ചല്ലോ അയ്യപ്പന്റെ സുഹൃത്താണ് വാവര് എന്നുള്ളത്. അയ്യപ്പന്റെ സുഹൃത്തായിട്ടുള്ള വാവര് ഒരു മുസ്ലിമാണെന്ന് ഇപ്പോഴെങ്കിലും നമ്മുടെ ഈ ഒരു ഗോപാലകൃഷ്ണനെ പോലുള്ള ആളുകൾ അംഗീകരിച്ചല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ് ഇപ്പോൾ നമ്മളൊക്കെ ഇരിക്കേണ്ടത് കേട്ടോ. കാരണം ഇത്ര കാലയും അദ്ദേഹം ഒരു muslim അല്ല എന്നും വാവരൊരു muslim അല്ല എന്നും വാവർ ഏതൊരു ഭൂതഗണമാണ്, ശിവന്റെ ഭൂതഗണമാണെന്നും വേറെ എന്തോ ഒരു പേരൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇതിന്റെ തുടക്കത്തില് ഇതിന്റെ ബാക്കി നിങ്ങൾക്ക് കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്കത് മനസ്സിലാവും.
എന്നാണ് പുള്ളിയുടെ പേര്. ആ വാവരെ കുറിച്ച് ശ്രീ ആ വാവരെ കുറിച്ച് ഒരുപാട് കള്ളം പറയുന്ന ആൾക്കാർ ഞങ്ങളുടെ ഇടയിലുണ്ട്.
എന്നാണ് പുള്ളിയുടെ പേര്. ആ വാവരെ കുറിച്ച് ശ്രീ ആ വാവരെ കുറിച്ച് ഒരുപാട് കള്ളം പറയുന്ന ആൾക്കാർ ഞങ്ങളുടെ ഇടയിലുണ്ട്.
അത് വാവരല്ല, വാപുരൻ എന്ന ശിവഭൂതഗണമാണ് എന്നൊക്കെ.
അത് വാവരല്ല, വാപുരൻ എന്ന ശിവഭൂതഗണമാണ് എന്നൊക്കെ.
ആ പറയുന്നവരോടും എനിക്ക് ബഹുമാനമേ ഉള്ളൂ.
ആ പറയുന്നവരോടും എനിക്ക് ബഹുമാനമേ ഉള്ളൂ.
അവർ പറയുന്നത് തെറ്റാണെങ്കിലും പ്രിയപ്പെട്ട ശ്രീ ശശികല ടീച്ചറൊക്കെ കുറെ കാലം മുമ്പ് ഇതേപോലെ വാവരല്ല വാപുരനാണെന്ന് പറഞ്ഞ് ഞാനും ടീച്ചറും ഞാൻ ടീച്ചർക്ക് ഒരു ഓപ്പൺ ലെറ്ററൊക്കെ എഴുതി ഞങ്ങൾ തമ്മിൽ ഒരു സംവാദം ഉണ്ടായി, പരസ്യ ഒരു സംവാദം ഉണ്ടായി.
അവർ പറയുന്നത് തെറ്റാണെങ്കിലും പ്രിയപ്പെട്ട ശ്രീ ശശികല ടീച്ചറൊക്കെ കുറെ കാലം മുമ്പ് ഇതേപോലെ വാവരല്ല വാപുരനാണെന്ന് പറഞ്ഞ് ഞാനും ടീച്ചറും ഞാൻ ടീച്ചർക്ക് ഒരു ഓപ്പൺ ലെറ്റർ ഒക്കെ എഴുതി ഞങ്ങൾ തമ്മിൽ ഒരു സംവാദം ഉണ്ടായി, പരസ്യ ഒരു സംവാദം ഉണ്ടായി.
ടീച്ചറിനെ വളരെ സ്നേഹത്തോടെ ടീച്ചറിന്റെ പ്രസംഗത്തെയൊക്കെ ഇഷ്ടപ്പെടുന്നതാണ്.
ടീച്ചറിനെ വളരെ സ്നേഹത്തോടെ ടീച്ചറിന്റെ പ്രസംഗത്തെയൊക്കെ ഇഷ്ടപ്പെടുന്നതാണ്.
കോണ്ടന്റിനോട് എനിക്ക് വിയോജിപ്പുണ്ട്, പക്ഷേ ടീച്ചറിന്റെ പ്രസംഗ ശൈലിയൊക്കെ ഗംഭീരമാണ്.
കോണ്ടന്റിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. പക്ഷെ ടീച്ചറിന്റെ പ്രസംഗ ശൈലിയൊക്കെ ഗംഭീരമാണ്.
ടീച്ചർ ഹിന്ദുക്കൾക്ക് വേണ്ടി പറയുന്ന എല്ലാ കാര്യങ്ങളും നല്ലതാണ്, പക്ഷെ മുസ്ലിങ്ങളെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് തെറ്റ് അല്ലെങ്കിൽ ശരിയല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ടീച്ചർ ഹിന്ദുക്കൾക്ക് വേണ്ടി പറയുന്ന എല്ലാ കാര്യങ്ങളും നല്ലതാണ്. പക്ഷെ മുസ്ലിങ്ങളെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് തെറ്റ് അല്ലെങ്കിൽ ശരിയല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നത്.
എന്തായാലും ഇദ്ദേഹത്തിന്റെ ഈ ഒരു വളരെ ശക്തമായിട്ടുള്ള നിലപാട് മാറ്റത്തെ എനിക്ക് വളരെ അത്ഭുതം തോന്നുന്നുണ്ട്. കാരണം കൃത്യമായിട്ട് പറയുന്നു, ശശികല ടീച്ചർ ഹിന്ദുക്കൾക്ക് വേണ്ടി പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്. പക്ഷെ അതേസമയം തന്നെ ഈ ഹിന്ദുക്കൾക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ട് അതേ നിമിഷത്തിൽ തന്നെ ഈ ശശികല പോലെയുള്ള ഗോപാലകൃഷ്ണൻ പോലുള്ള ആളുകൾ അതേസമയം തന്നെ മുസ്ലിങ്ങൾക്കിട്ട് ഒരു കൊട്ടുകൂടി കൊടുക്കുന്നതാണ്. ആ ഒരു കൊട്ടാണ് ശരിയല്ലാത്തത്. മുസ്ലിങ്ങളെ പറ്റി പറയുന്ന പല കാര്യങ്ങൾക്കും വലിയ വലിയ വ്യത്യാസങ്ങളുണ്ട്, അല്ലെങ്കിൽ വലിയ തെറ്റുകളുണ്ടെന്നുള്ളതാണ്. ആ തെറ്റുകൾ കൂടി നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോകണമെന്നാണ് ഇപ്പോൾ rahul iswer പോലുള്ള ആളുകളൊക്കെ പറയുന്നത്. ശരിക്ക് ഈ ഒരു കാലഘട്ടത്തിന് വേണ്ട ഒരു മനുഷ്യനായിട്ടൊക്കെ എനിക്കിപ്പോ ഈ ഒരു നിമിഷത്തില് പരിപൂർണമായിട്ട് ഇദ്ദേഹത്തെ അംഗീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നില്ല കേട്ടോ. പക്ഷെ ഈ ഒരു നിമിഷത്തില് ഇദ്ദേഹത്തെ പോലെ ആളുകളല്ലേ നമ്മുടെ സമൂഹത്തിൽ വേണ്ടത്. എല്ലാവരും അംഗീകരിക്കുന്ന, തെറ്റ് തെറ്റെന്ന രീതിയിൽ തന്നെ മനസ്സിലാക്കിക്കുന്ന ഹിന്ദുക്കളുടായിട്ടുള്ള ഗോപാലകൃഷ്ണനെ പോലുള്ള ആളുകൾ തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയല്ല ഗോപാലകൃഷ്ണൻ എന്ന് പറയാൻ മടിക്കാത്ത ഇത്തരത്തിലുള്ള ആളുകളല്ലേ നമ്മുടെ സമൂഹത്തിൽ വേണ്ടതെന്നൊരു തോന്നലൊക്കെ ഇപ്പൊ ഉണ്ടാവുന്നുണ്ട് കേട്ടോ.
നിന്ദിക്കുന്നത് അയ്യപ്പനെ നിന്ദിക്കുന്നത് പോലെയാണ്.
നിന്ദിക്കുന്നത് അയ്യപ്പനെ നിന്ദിക്കുന്നത് പോലെയാണ്.
നമ്മൾ വാവരെ കുറിച്ച് കുറ്റം പറയുകയാണെങ്കിൽ സ്വാമി അയ്യപ്പനെ കുറ്റം പറയുകയും നിന്ദിക്കുന്ന പോലെ അതേപോലെ തന്നെയാണ് വെളുത്ത.
നമ്മൾ വാവരെ കുറിച്ച് കുറ്റം പറയുകയാണെങ്കിൽ സ്വാമി അയ്യപ്പനെ കുറ്റം പറയുകയും നിന്ദിക്കുന്ന പോലെ അതേപോലെ തന്നെയാണ് വെളുത്ത.
അദ്ദേഹം ക്രിസ്ത്യൻ സമൂഹത്തിൽപ്പെട്ടതാണ്.
അദ്ദേഹം ക്രിസ്ത്യൻ സമൂഹത്തിൽപ്പെട്ടതാണ്.
ആ ആലപ്പുഴ ആർത്തുങ്കൽ ആ ക്രിസ്ത്യൻ ഫാമിലിയിലാണ് വെളുത്തച്ഛൻ അല്ലെങ്കിൽ വെളുത്ത ജനിക്കുന്നത്.
ആ ആലപ്പുഴ ആർത്തുങ്കൽ ക്രിസ്ത്യൻ ഫാമിലിയിലാണ് വെളുത്തച്ഛൻ അല്ലെങ്കിൽ വെളുത്ത ജനിക്കുന്നത്.
അയ്യപ്പന്റെ അഡ്മിഷനൊക്കെ കൊണ്ടുപോകുന്നത് ഈ വെളുത്തയാണ്.
അയ്യപ്പന്റെ അഡ്മിഷനൊക്കെ കൊണ്ടുപോകുന്നത് ഈ വെളുത്തയാണ്.
അപ്പോ ആ വെളുത്തയെ നിന്ദിച്ചാലും വാവരെ നിന്ദിച്ചാലും സ്വാമി അയ്യപ്പനെ നിന്ദിക്കുന്നത് പോലെയാണ്.
അപ്പോ ആ വെളുത്തയെ നിന്ദിച്ചാലും വാവരെ നിന്ദിച്ചാലും സ്വാമി അയ്യപ്പനെ നിന്ദിക്കുന്നത് പോലെയാണ്.
ദൈവനിന്ദയാണ്, ദൈവകോപം ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ്.
ദൈവനിന്ദയാണ്, ദൈവകോപം ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ്.
ഈ വാവരെന്ന് പറഞ്ഞാൽ കുറച്ച് സ്ഥലം മാത്രമല്ല, സ്വന്തം ജീവിതം തന്നെ വഖഫായി.
ഈ വാവരെന്ന് പറഞ്ഞാൽ കുറച്ച് സ്ഥലം മാത്രമല്ല, സ്വന്തം ജീവിതം തന്നെ വഖഫായി, വഖഫ് എന്ന് പറഞ്ഞാൽ ദൈവത്തിന് സമർപ്പിക്കുന്ന രീതിയിൽ നാടിനും ആ തന്റെ സുഹൃത്തിനും തന്റെ നാട്ടുകാർക്കും ഒക്കെ വേണ്ടി ദൈവീകമായി സമർപ്പിച്ച ആളാണ് വാവർ.
വഖഫ് എന്ന് പറഞ്ഞാൽ ദൈവത്തിന് സമർപ്പിക്കുന്ന രീതിയിൽ നാടിനും തന്റെ സുഹൃത്തിനും തന്റെ നാട്ടുകാർക്കും ഒക്കെ വേണ്ടി ദൈവീകമായി സമർപ്പിച്ച ആളാണ് വാവർ. വാവറുടെ ജീവിതം, വാവറുടെ ജീവൻ, വാവറുടെ പടയാളികൾ, വാവറുടെ സ്വത്ത്, വാവറുടെ ധനം, വാവറുടെ സമയം, ഊർജം, യുവത്വം എല്ലാം സ്വാമി അയ്യപ്പനും തന്റെ നാട്ടുകാർക്കും തന്റെ ഹിന്ദു muslim ഐക്യത്തിനും ഒക്കെ വേണ്ടി സമർപ്പിച്ച വ്യക്തിയാണ് വാവർ.
വാവറുടെ ജീവിതം, വാവറുടെ ജീവൻ, വാവറുടെ പടയാളികൾ, വാവറുടെ സ്വത്ത്, വാവറുടെ ധനം, വാവറുടെ സമയം, ഊർജം, യുവത്വം എല്ലാം സ്വാമി അയ്യപ്പനും തന്റെ നാട്ടുകാർക്കും തന്റെ hindhu muslim ഐക്യത്തിനും ഒക്കെ വേണ്ടി സമർപ്പിച്ച വ്യക്തിയാണ് വാവർ.
എന്തായാലും ഈ ഒരു നിമിഷത്തില് നമ്മൾ ഇദ്ദേഹം ഗോപാലകൃഷ്ണൻ ഒരു വലിയ സല്യൂട്ട് ചെയ്ത പോലെ ഇപ്പോൾ വളരെ പോസിറ്റീവായിട്ട് ഗോപാലകൃഷ്ണനായിട്ടുള്ള സല്യൂട്ട് ഒരു സർക്കാസ്റ്റിക് സല്യൂട്ടാണ്, അത് പോസിറ്റീവായിട്ടുള്ള സല്യൂട്ടായിട്ട് ആരും വിചാരിക്കേണ്ട കേട്ടോ. പക്ഷേ ഈ ഒരു നിമിഷത്തിൽ രാഹുൽ ഈശ്വറിനെ പോലെ ആളുകൾക്കൊക്കെ നമ്മൾ നല്ല സല്യൂട്ട് കൊടുക്കുക തന്നെ വേണം. കാരണം വാവരെ കുറിച്ച് ഇത്ര സത്യസന്ധമായിട്ട് കാര്യങ്ങൾ തുറന്നു പറയാൻ ഇദ്ദേഹം തയ്യാറാകുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അദ്ദേഹത്തിന് സല്യൂട്ട് കൊടുക്കുക പറയുന്നത്. കാരണം വാവർ എന്ന് പറയുന്നത് ഭഗവാൻ അയ്യപ്പന്റെ ഒരു സുഹൃത്താണെന്നും ആ സുഹൃത്തിന്റെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ആ സുഹൃത്ത് അതിഭയങ്കരമായിട്ട് അയ്യപ്പന് വേണ്ടി സഹായങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും തൻ്റെ ഭൂമിയും സമ്പത്തും കുടുംബം മുഴുവൻ വഖഫായിട്ട് ഒരു ദൈവത്തിലേക്ക് എന്ന രീതിയിലൊക്കെ ദാനം ചെയ്തൊരു വ്യക്തിയാണെന്നുള്ളതൊക്കെ കൃത്യമായിട്ട് ഒരു പോരാട്ടത്തിലൊക്കെ വളരെയധികം സ്നേഹത്തോടു കൂടി രക്ഷപ്പെടുത്തിയ ഒരു മനുഷ്യനൊക്കെ കൂടിയാണ്. എന്തായാലും ആ ഒരു സൗഹൃദ ബന്ധത്തിന്റെ ഒരു കഥ കൂടിയാണ് നമ്മുടെ ആ sabarimala എന്ന് പറയുന്നത്. ഒരു വെറും വിശ്വാസത്തിന്റെ ദൈവികമായിട്ടുള്ള ഇരിപ്പിടത്തിന്റെ സ്ഥലം എന്ന രീതിയിൽ മാത്രമല്ല ആ ഒരു സ്ഥലം അറിയപ്പെടുന്നത്. സൗഹൃദത്തിന്റെ, ഹിന്ദു മത അതുപോലെ തന്നെ ഇസ്ലാം മത ഐക്യത്തിന്റെ ഒക്കെ ഒരു കഥയായിട്ടാണ് നമുക്കതിലെടുക്കുന്നത്. ഒരു പക്ഷേ കേരളം എന്ന് പറയുന്ന ഈ ഒരു നാടിനെ സുന്ദരമായി കൊണ്ടുപോകാൻ കഴിയുന്ന ഇത്തരം മിത്തുകളൊക്കെ നിലനിൽക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. കാരണം അത്തരം മിത്തുകളാണ് ആളുകൾക്ക് മറ്റു ഒരുപക്ഷെ അതിഭീകര തീവ്രവാദ രീതിയിലേക്ക് മാറിപ്പോകുമ്പോഴും ഇത്തരത്തിലുള്ള കഥകളൊക്കെ പണ്ട് നിലനിന്നിരുന്നല്ലോ, നിലനിൽക്കുന്നുണ്ടല്ലോ എന്നുള്ള സംഗതികളൊക്കെ ഇവർക്ക് വീണ്ടും വീണ്ടും നല്ല രീതിയിൽ നല്ല മനുഷ്യരായിട്ട് മുന്നോട്ട് ജീവിക്കാനുള്ള ഒരു പ്രേരണയ്ക്ക് കാരണമാകുന്നുള്ള. എന്തായാലും ഗോപാലകൃഷ്ണൻ പോലുള്ള ഇത്തരം അതിഭീകരവാദം അല്ലെങ്കിൽ തീവ്രവാദം വളരെ വൃത്തിയായിട്ട് കേരളത്തിൽ പടർത്താൻ വേണ്ടി മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം ആളുകളെ അദ്ദേഹത്തിന് തന്നെ സുഹൃത്ത് എന്ന് പറയുന്ന രാഹുൽ ഈശ്വറിനെ പോലുള്ള ആളുകൾ ഇങ്ങനെ പരസ്യമായിട്ട് അദ്ദേഹത്തിന്റെ സ്വന്തം ചാനലിലൂടെ എതിർക്കാൻ കാണിക്കുന്ന ഈ ഒരു ആർജവം ഉണ്ടല്ലോ, ആ ആർജവത്തിനൊക്കെ തന്നെയാണ് നമ്മൾ ഈ ഒരു നിമിഷത്തിൽ കയ്യടി കൊടുക്കേണ്ടത്. കാരണം rahul iswer നിൽക്കുന്നത് ഒരല്പമൊക്കെ ഇപ്പോൾ മനുഷ്യപക്ഷത്താണ്, ഹിന്ദുക്കളുടെയോ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെയോ ക്രിസ്ത്യാനികളുടെ പക്ഷത്തല്ല. ഇതിനെല്ലാം ഒരു മനുഷ്യപക്ഷത്ത് നിന്ന് കാണുന്നതും ഒരു സൗഹൃദപരമായിട്ട് നമ്മൾ എന്തൊക്കെയാണോ അല്ലെങ്കിൽ വിശ്വാസപരമായിട്ട് നമ്മൾ ഒരുമിച്ച് ഹിന്ദുക്കളും muslim ക്രിസ്ത്യാനികളും ഒരുമിച്ച് എന്തൊക്കെയാണോ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്, ആ മുന്നോട്ട് കൊണ്ടുപോയെന്ന ആ ഒരു പഴമയെ അതേപോലെ തന്നെ നിലനിർത്തുക എന്നുള്ളതാണ് രാഹുൽ ഈശ്വറിനെ പോലുള്ള ആളുകളൊക്കെ ആഗ്രഹിക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. അതായത് അവിടെ ഒരു ഹിന്ദുവിനും മുസ്ലിമിന്റെ ഐക്യം കാണിക്കുന്ന ആ അയ്യപ്പന്റെയും വാവരുടെയും ആ ഒരു സംഗതിയെ, ആ ഒരു സ്നേഹത്തെ അതേപോലെ നിലനിർത്തണം. ഇപ്പോൾ പറയുന്നത് ചില ഹിന്ദു മഹാസഭ ആളുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വാവര് പള്ളിയിൽ ആരും കയറിപ്പോകരുത്, നിങ്ങളെ വ്രതം മുടങ്ങിപ്പോകും എന്നുള്ള വർത്തമാനമൊക്കെയാണ്. അത് ഒട്ടും ശരിയല്ല എന്നുള്ള ഒരു ജാമ്യ ഒരു സ്ത്രീയുടെ ഒരു വീഡിയോ ഞാൻ അത് കണ്ടായിരുന്നു. എനിക്ക് തപ്പി കിട്ടുകയാണെങ്കിൽ ഞാൻ ഇതിൻ്റെ ഇടയിൽ ആ ഒരു വോയിസ് കൂടി തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് താഴെ അത് വെക്കാനുള്ള എല്ലാ ശ്രമം കൂടി ഞാൻ നടത്താമെന്ന് പറഞ്ഞുകൊണ്ട് സുഹൃത്തുക്കളെ, നിങ്ങളെ അഭിപ്രായം എഴുതി വെക്കുമെന്ന് വിചാരിക്കുന്നു. കാരണം എൻ്റെ ചോദിക്കുന്ന അഭിപ്രായം ഇത്ര മാത്രമാണോ? ഇവിടെ ഈശ്വരൻ, ഈ rahul iswer എന്ന് പറയുന്ന ഈ വ്യക്തിയാണോ ശരി, അതോ ഗോപാലകൃഷ്ണൻ പോലെയുള്ള വ്യക്തികളാണോ ശരി എന്നുള്ളതാണ്. ബൈ.